വാഴത്തോപ്പ് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ എൻഎസ്എസിന് കീഴിൽ ദാൻ ഉത്സവ് സംഘടിപ്പിച്ചു. മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി കുട്ടികളുടെ അറിവും കഴിവും സമൂഹവുമായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിച്ചത്. പരിപാടിയുടെ ഭാഗമായി 10 ലക്ഷം രൂപയോളം വിലമതിക്കുന്ന പുതുവസ്ത്രങ്ങളും പാദരക്ഷകളും 1000-ത്തിലധികം ആളുകൾക്ക് കുട്ടികൾ വിതരണം ചെയ്തു.
മാനസഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ധ്യാൻ ഉത്സവ് എന്ന പ്രൊജക്ട് ഇവിടെ നടപ്പിലാക്കുകയാണ്. 1000-ത്തോളം പേർക്ക് സൗജന്യമായി വസ്ത്രവും ചെരുപ്പും സൗജന്യമായി നൽകുകയാണ്. അവർക്ക് വന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട് അവർക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് ഇവിടെ ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാ കടകളിലും ചെന്ന് ചോദിക്കുമ്പം അവരാണെങ്കിൽ ഒരു ആദ്യം കാര്യം എന്താണെന്ന് മനസ്സിലാക്കി ഞങ്ങളുടെ കൂടെ സഹായിച്ചു, സഹകരിച്ചു. ഇത് ഈ ഒരു പ്രൊജക്റ്റിലൂടെ ഞങ്ങൾക്ക് ലഭിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓരോ വോളണ്ടിയേഴ്സിലും അവരുടെ സഹവർത്തിത്വവും സാഹോദര്യവും വളർത്താൻ ഞങ്ങൾക്ക് ഇതിലൂടെ സാധിക്കുന്നുണ്ടെന്നാണ്.
പരിപാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ ജി സത്യൻ നിർവഹിച്ചു.
ഇത് വളരെയധികം പ്രശംസനീയമായ ഒരു പദ്ധതിയാണ് ഇവർ ഇവിടെ നടപ്പാക്കിയിട്ടുള്ളത്. എൻഎസ്എസ് വോളണ്ടിയർമാർ അധ്യാപകരുടെ നേതൃത്വത്തിൽ വലിയ തുണിക്കടകളിൽ ചെന്ന് അവരോട് ഈ ആവശ്യങ്ങൾ പറഞ്ഞപ്പോൾ അവർക്ക് നൽകാൻ കഴിയുന്ന പുതിയ വസ്ത്രങ്ങൾ ധാരാളമായി നൽകുകയും അവരെ ഈ പരിപാടിയെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ കുട്ടികളും അധ്യാപകരും ഇതിൻ്റെ ഒരുക്കത്തിലായിരുന്നു. പഞ്ചായത്ത് മെമ്പർമാരെ, മറ്റ് പൊതുപ്രവർത്തകരെ എല്ലാം അറിയിച്ച് ഇതിനർഹരായിട്ടുള്ള കുറേ അധികം ആളുകളുടെ പേരും ഫോൺ നമ്പരുമെല്ലാം അവർ കളക്ട് ചെയ്യുകയുണ്ടായി.
കുട്ടികൾ കട്ടപ്പനയിലെ ഉൾപ്പെടെ വിവിധ സ്ഥാപനങ്ങളിൽ കയറിയിറങ്ങി ശേഖരിച്ച വസ്തുക്കളാണ് ഇത്തരത്തിൽ വിതരണം ചെയ്തത്.
അപ്പോൾ നമ്മുടെ അഡോപ്റ്റഡ് വില്ലേജിനെ മാത്രമല്ല നമ്മൾ പരിഗണിക്കുന്നത്. നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള എല്ലാ പ്രദേശങ്ങളിലുമുള്ള ആളുകൾക്ക് ഡ്രസ്സും ചെരുപ്പും ഒക്കെ എത്തിക്കാനുള്ള ഒരു പദ്ധതിയാണ് നമ്മൾ ഇതിൽ കൂടെ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ സ്വയം തിരഞ്ഞെടുക്കാനുള്ള അവസരവും ഒരുക്കിയിരുന്നു.
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പുതിയ ഡ്രസ്സുകൾ കുട്ടികളും അധ്യാപകരും കൂടി കളക്ട് ചെയ്ത് അതിവിടെ കൊണ്ടുവന്ന് നമുക്ക് സ്വന്തമായിട്ട് തിരഞ്ഞെടുക്കുവാനൊരു അവസരം നമുക്കുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്ക് മനസ്സുകൊണ്ട് നല്ലൊരു തൃപ്തിയാണ്.
സ്കൂൾ പ്രിൻസിപ്പൽ ജോമി ജോസഫ് പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ടിന്റു സുഭാഷ്, ഏലിയാമ്മ ജോയി, സ്കൂൾ അധ്യാപകർ, എൻഎസ്എസ് വോളണ്ടിയേഴ്സ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.